ആ, എന്തുണ്ട്? ആ, ഉണ്ട്, ബാത്റൂമിലാണ്. അതാ ഞാൻ പതുക്കെ പറയുന്നത്. ഉം. ഇല്ലേ, പതുക്കെ പറയ്, സ്പീക്കറിലൊന്നും വെക്കല്ല. അതിലും നല്ലത്. ഇല്ല, ഇപ്പം വന്ന് കയറിയതേ. ഉം. ഉം. ഓഫീസിൽ നിന്നാണ്. ഒന്നുമില്ല. എല്ലാവരും ഒന്നും വിചാരിക്കല്ലേ ഞാനങ്ങനെ നമ്മൾ ഓഫീസിൽ അങ്ങനെ ടേബിളിന്റെ അടുത്ത് വന്ന് നിന്നാൽ എന്താ വിചാരിക്കും എല്ലാവരും. അതാ ഞാൻ വരാണ്ടെന്നെ. സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമില്ല. ഉം. ഇപ്പം വരും സ്വാമിജി. ഉം. ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും. ഉം. എന്നോടങ്ങനെ അധികം മിണ്ടൊന്നുമില്ല, കുഞ്ഞുങ്ങളോടും മിണ്ടൂല. ഇപ്പം വരും. ഉം. നാളെ ഓഫീസിൽ നിന്നാണ്. നാളെയാ? നാളെ പിങ്ക് കളറ് സാരി. ഉം. ഉം. വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഉം. ശരി. ആ ആ. ഉം, ഉം. വെക്ക്. ഉം. എന്താ എനിക്ക് ഫോൺ വിളിച്ചൂടെ? ഞാൻ മീഷോയിൽ ഓർഡർ നോക്കുവാന്ന്. അതെന്നിട്ട് ഞാൻ സുമിയോട് വിളിച്ച് പറഞ്ഞതാ, ഇന്ന കളറെല്ലാം ഉണ്ട്. കേട്ടിട്ടേ പിങ്ക് എന്നൊന്നും പറയുന്നത്. ബാക്കിയെല്ലാം കേൾക്കുമല്ലോ. ആ, എന്താന്ന് വെച്ചാൽ ചെയ്തു, എനിക്കൊരു പ്രശ്നമില്ല. ഇതാ നോക്കിക്കോ, സുമ സേവ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ നോക്കിക്കോ. കൂടി വന്ന ഓട് പറഞ്ഞു പോകും, വേറൊന്നും ചെയ്യൂലല്ലോ. എനിക്ക് എന്നും വേണം, എനിക്ക് ഉള്ള ടോപ്പൊന്നും പോരാ, സാരിയാണ്.
എൻ്റെ പൈസ, എൻ്റെ ശമ്പളം. പോയിരുന്ന ജപിക്ക് ഒരു മണിക്കൂർ. എന്തിനിങ്ങനത്തെ തെണ്ടികളെല്ലാം കല്യാണം കഴിക്കുന്നത് തന്നെ വിചാരിക്കും. കഷ്ടം തോന്നും ഒരു പെണ്ണുങ്ങളെ ജന്മം നശിപ്പിക്കാനായിട്ട്. ചായ ഇല്ല, ചായ വെക്കുന്നില്ല. സ്വന്തം വെച്ച് കുടിച്ചൂടെ? കാണുമ്പോൾ തന്നെ സൗകര്യമില്ല. ഭക്ഷണം, അലക്കല്, കിടന്നുറങ്ങല്, ബാക്കിയെല്ലാം. ഹോം നേഴ്സിൻ്റെ പണി നിർത്താൻ പോന്നു. ഇവിടുത്തെ ഹോം നേഴ്സിൻ്റെ പണി ഞാൻ നിർത്താൻ പോന്നു. കഴിയുന്ന പോലെയൊക്കെ. അതിൻ്റെ മ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട, മക്കളെ നിർത്തിക്കോ. നാട്ടുകാർ കേൾക്കും, മേലെയും താഴെയെല്ലാം ആയുണ്ട്. അതാ ഇങ്ങനെ പറയുന്നു. ഗുരുവായൂരപ്പനല്ലേ ചോറ് തരുന്ന സ്വാമിജി. പന്ത്രണ്ട് മാസവും ഭജനിരുന്നോ, പന്ത്രണ്ട് മാസവും മാലിട്ടോ. വെറുതെ പെണ്ണുങ്ങളെല്ലാം വഴിതെറ്റി പോന്നു. ആ ഞാൻ പോവും. അതെ, ഇതിലവർ കേൾക്കും. പോന്തോറും എനിക്കിത്രേ പറ്റൂ. അടുക്കളയിലൊരു പണിയെടുക്കാൻ പറ്റണം. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരെല്ലാം കേൾക്കും. സുമിയെല്ലാം കേട്ട് എനിക്ക് നാണക്കേടാണ്. നല്ല മര്യാദക്കാണെങ്കിൽ വെച്ചതെടുത്ത് കുടിക്കുക, ഇല്ലെങ്കിൽ പോയി പണി നോക്ക്. ഭക്ഷണം ചോദിക്കാൻ മാത്രം ഒരു സ്നേഹം, വേറെ കാര്യമൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ. സ്വന്തം വില സ്വന്തം കെടുത്തുന്നതാണ്, കളയുന്നതാണ്.
സംസാരിക്കാതെ ഇരുന്നാൽ വല്ലതും കിട്ടും, ഇല്ലെങ്കിൽ അവരവരെ പണി നോക്ക്. ഭർത്താവ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിൽക്കേണ്ടടുത്ത് നിൽക്കണം. എന്താ മോനെ? ഒന്നുമില്ല, മോൻ പഠിച്ചു. കഷ്ടം എൻ്റെ വിധി. മോന് ഫുഡ് തരാം. ഇതെല്ലാം ഉള്ളതിലും ഭേദം ഇല്ലാത്തത്. എത്ര ആളിങ്ങനെ അനുഭവിക്കുന്നുണ്ടാവും.